ഇല്ല. ഞങ്ങൾക്കുള്ള അനുഭവം എന്ന് പറയുന്നത്, ഇതുവരെ ഞങ്ങളെ രാഷ്ട്രീയമായിട്ടുള്ളൊരു പിന്നെ വേലിക്കകത്ത് അപ്പുറത്തും ഇപ്പുറത്തും നിർത്തിയിട്ടുള്ള കുടുംബങ്ങൾ പോലും അത്യന്തം താല്പര്യത്തോടെയും വിശ്വാസ്യതയോടുകൂടിയും നമ്മുടെ മുന്നണിയെയും പ്രവർത്തകരെയും അത് വിശേഷിച്ച് ഈ ഗവൺമെൻറ്റിനെയും കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. ജനങ്ങൾക്ക് ഒരു വാക്ക് കൊടുത്താൽ അത് പാലിക്കുന്നവരാണ് ഇടതുപക്ഷം എന്നുള്ളത് അരക്കെട്ടുറപ്പിച്ചിട്ടുള്ള ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് ചിലരുടെ മോഹം മാത്രമാണ്. അങ്ങനെയൊക്കെ പറയുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമുണ്ട്. ഒരു ഭരണവിരുദ്ധ വികാരവും കേരളത്തിൽ പൊതുവിലില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, കേരളത്തിലെ മുഖ്യമന്ത്രി ഇപ്പോൾ ഏറ്റവും കൂടുതൽ മലയാളികൾ കഴിഞ്ഞു വരുന്ന ഗൾഫ് മേഖലയിൽ അദ്ദേഹത്തിൻ്റെ യാത്ര നടത്തിയതിൻ്റെ അനുഭവമുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള രാഷ്ട്രീയ വിശ്വാസികളും താല്പര്യമുള്ളവരും അവിടെ നിന്ന് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിലല്ലാത്തവർ പോലും കേരളത്തിലെ ഗവൺമെൻറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം അവിശ്വസനീയമായ നിലയിലുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു സ്വീകാര്യത സൃഷ്ടിക്കുന്ന ആ നിലയിലുള്ള ഒരു പ്രതികരണമാണ് പൊതുവിൽ കാണാൻ കഴിയുന്നത്. കേരളത്തിനകത്ത് എവിടെയെങ്കിലും ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളൊരു വികാരം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ഗവൺമെൻറ് അത്രയും വെറുതെ വാക്ക് പറയുകയല്ല ചെയ്തത്. ഇത് നവംബർ മാസമാണ്. നമ്മൾ പറഞ്ഞിട്ടുള്ള 2000 രൂപ പ്രതിമാസ പെൻഷൻ, അതിൻ്റെ കൂടെ കഴിഞ്ഞ ഘട്ടത്തിലുണ്ടായിരുന്ന ഒരു കുടിശ്ശിക ഉണ്ടായിരുന്നു. ആ കുടിശ്ശിക രണ്ട് ഘട്ടങ്ങളിലായി 2024-ലും 2025-ലുമായി കൊടുത്തു തീർക്കുമെന്നാണ് നമ്മൾ പറഞ്ഞത്. 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. നേരത്തെ 4 മാസത്തെ കുടിശ്ശിക കൊടുത്തു തീർത്തു. ബാക്കിയുണ്ടായിരുന്ന ഒരു മാസമാണ്. ഗവൺമെൻറ് അതൊന്നും മറക്കുന്നില്ല. ആ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കുകയാണ്. 1600 രൂപയും ഈ മാസത്തെ 2000 രൂപയും ചേർന്ന് 3600 രൂപ ആളുകളുടെ കയ്യിലേക്ക് എത്തുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ ചേർത്ത് പിടിക്കുന്ന നിലപാടാണ് 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് ഗവൺമെൻറ് നൽകുന്ന പിന്നെ സുരക്ഷാ പദ്ധതി, 1000 രൂപ തോതിൽ പ്രതിമാസം നൽകുന്ന കാര്യം. അതോടൊപ്പം തന്നെ പുതിയ തലമുറ 18-നും 30-നും ഇടയിലുള്ളവർക്ക് തൊഴിൽ നൈപുണ്യത്തിന് വേണ്ടിയിട്ടുള്ള അവർക്കുള്ള സ്റ്റൈപ്പൻഡാണ്, സ്കോളർഷിപ്പാണ് ഇപ്പോൾ ഗവൺമെൻറ് നൽകുന്നത്. 1000 രൂപ തോതിൽ അവർക്ക് നൽകാനുള്ള നടപടികൾ പൂർത്തിയായി. പിന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ കരസ്പർശമേൽക്കാത്ത ഒരു വിഭാഗവുമില്ല. ഒരു കുടുംബത്തിൽ ഈ ഏതെങ്കിലും നിലയിൽ ഈ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ളത് ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ എത്ര പ്രതിസന്ധികളും പ്രയാസങ്ങളും കേരളം അഭിമുഖീകരിച്ചു, അതിനെയെല്ലാം എന്നോട് ഇന്നലെ എന്നെ കണ്ടിട്ടുള്ള ഒരു ഗൾഫിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അയാൾ വലിയ ഗവേഷകനും വലിയ നിലയിൽ പുതിയ നിരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയല്ല ഈ ഗവൺമെൻറ് ചെയ്യുന്നത്, ആ കാര്യത്തിന് ഒരു തുടർച്ചയുണ്ടാവുന്ന ഒരു ഡൈനാമിക് ആയിട്ടുള്ളൊരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. ഞാൻ നിങ്ങളുടെ രാഷ്ട്രീയത്തിലല്ല, പക്ഷേ എവിടെയുമില്ലാത്ത നിലയിൽ ഉള്ളൊരു പ്രതികരണം ഈ ഗവൺമെൻറ് പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്നു എന്നുള്ളത് അദ്ദേഹം എത്ര ആവേശത്തോടു കൂടിയിട്ടാണ് പിന്നെ പറയുന്നത്. ഞാൻ പൂർണ്ണമായും നെഗറ്റീവായിട്ടുള്ളൊരു കമൻറ്റ് പ്രതീക്ഷിക്കുന്ന ഒരു മനുഷ്യനിൽ നിന്നാണ് ഇന്നലെ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്, നിങ്ങളിതെല്ലാം പറയും, നിങ്ങൾ ആളുകളോട് സംസാരിക്കുമ്പോഴും ജനങ്ങളെ കാണുമ്പോഴും ഞങ്ങളുടെ ഈ വികാരം നിങ്ങൾ പങ്കുവെക്കണം. അതാണ് അദ്ദേഹം പറയുന്നത്. ഡൈനാമിക് ആയിട്ടുള്ളൊരു ഗവൺമെൻറ് എന്നുള്ളതാണ് അദ്ദേഹം പിണറായി വിജയൻ ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളത്. ഈ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു 4.5 വർഷം കഴിഞ്ഞില്ലേ, അഞ്ചാമത്തെ വർഷത്തിലേക്ക് എത്തുകയാണ്. ഒരു നയാ പൈസയുടെ അഴിമതി ഗവൺമെൻറ്റിനെതിരായിട്ട് ഉന്നയിക്കാൻ ഒരാൾക്കും കഴിഞ്ഞില്ലല്ലോ. അതാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ കാണുന്നത്. ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെല്ലാം നിങ്ങൾ നോക്കുക, എന്തെല്ലാം രീതിയിലുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട് പലരും. പക്ഷേ ഈ കഴിഞ്ഞ 5 വർഷത്തെ അനുഭവത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നാടിൻ്റെ പൊതുമുതൽ കൊള്ളയടിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവത്തെക്കുറിച്ച് ആർക്കെങ്കിലും പറയാനുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് ശക്തമായിട്ട് നേരിടുന്ന ഒരു ഗവൺമെൻറ്റാണ്. ഇന്ത്യയിൽ അഴിമതിരഹിതമായിട്ടുള്ള നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ഭരണ നേതൃത്വം, അതിൽ നമ്പർ 1 കേരളമാണ് എന്ന് പറയുന്നത് നീതി ആയോഗ് ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ വിഭാഗങ്ങൾ. അത് തന്നെയാണ് കേരളത്തിൽ ഞാനും നിങ്ങളും എല്ലാമുള്ള കേരളീയ സമൂഹത്തിന് അഭിമാനം നൽകുന്നതാണ് ആ കാര്യം. കേരളത്തിൻ്റെ ഏത് മേഖല എടുത്താലും നമുക്കുള്ളൊരു മുൻകൈ അതിനെല്ലാം പർവ്വതീകരിച്ച് ചെറിയ ചെറിയ സംഭവങ്ങളെ പോലും ഈ ഗവൺമെൻറ്റിനെതിരായിട്ട് തിരിച്ചു കൊണ്ടുവരാൻ കുറേ നാളുകളായി നടത്തുന്ന ശ്രമവും അത് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടം മുഴുവനും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ ജനങ്ങളതിനെല്ലാം ആ നിലയ്ക്കേ കാണുകയുള്ളൂ എന്നുള്ളത് ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു.